ഞങ്ങൾ birds ഉള്ളിലാണോ പുറത്താണോ കണ്ടോളി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യണം. ഗൈസ്, നിങ്ങൾക്കറിയാം ഞങ്ങളെന്താ ഇന്ന് ചെയ്യാൻ പോണേ? നമ്മളിന്ന് cleo ജാക്കിൻ്റെയും കൂട് നന്നാക്കാൻ പോണേ. എൻ്റെ ബാക്കിൽ തന്നെ ആളുണ്ട്. ഈ ഗ്രീൻ തുണി എന്തിനാ? ഒരു മേക്ക് വെയിൽ തട്ടാതെക്കാനാ. ഈ ഗ്രീൻ തുണി ഇവിടെ ഭയങ്കര വെയിൽ വരും, അതുകൊണ്ട് ഞങ്ങൾ ഇത് വെക്കണതാണ്. ആ cleo ജാക്കും എന്താ നിങ്ങൾക്ക് പണി? മോർണിംഗ് ഗൈസ്, ഞാൻ നിങ്ങൾക്ക് cleo ജാക്കും ആരാ പഠിപ്പിച്ചുതരാം. ഇതാണ് ജാക്ക്, നല്ലോണം കടിക്കണ ആള്. ഇതാണ് cleo, ഓൻ്റെ അടിയിലപ്പോൾ മുട്ട ഉണ്ടായിരുന്നു. ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ പുറത്തുനിന്ന് ഈ കൂട് തുറക്കാൻ കഴിയുള്ളൂ, ഉള്ളത് മാത്രം കഴിയുള്ളൂ. ഈ കൂട് ഉള്ളിൽ നിന്ന് ജനാലിൽ അവിടെ നിന്ന് തുറക്കാം. ഇനി എൻ്റെ ഒപ്പം വരും, നമുക്ക് കാണിച്ചു തരാം. ഗൈസ്, ഈ കിളിൻ്റെ കൂട് തുറക്കാൻ പോകട്ടോ. മാസ്റ്റർ ബെഡ്റൂമിലാണ് എൻട്രൻസ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ റൂമിൻ്റെ ഒരു വിൻഡോയിലാണ് ഞങ്ങൾ പുറത്ത് കൂട് സെറ്റ് ചെയ്ത് വെച്ചത്. ഞങ്ങൾക്ക് എപ്പോഴും ഇവരെ കാണാനാണ് ഇങ്ങനെ കൂട് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കറക്റ്റ് മുന്നിക്കാണ് കൂട് തുറക്കാൻ. ഈ കൂട് തുറന്നാൽ തന്നെ cleoയും ജാക്കും നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ കയറാൻ നോക്കും. ഇപ്പം ജനാല് തുറന്നാലും ജാക്കാണ് ആദ്യം വരിക. എന്താ വരാത്ത? വലിയ ഡിമാൻഡാണല്ലോ. cleo ആദ്യം വരും. അതാ വന്നേ. വാ പോലെ പോലെ. എന്തേ ചെയ്ത് ജാക്കോ? ജാക്കു വാ, ആയി പോലെ കൊടുക്കാൻ പോണ്. അവിടെ ആരുമില്ല, cleo മാത്രം. ഇങ്ങോട്ട് വാ. ഇന്ന് ഫോണിൽ വീഡിയോ എടുക്കണോണ്ടാണ് ഈ ജാക്കൊക്കെ ഇന്ന് ഡിമാൻഡ്. ഇനി നമ്മൾ ക്ലിയോൻ്റെയും ജാക്കിൻ്റെയും ഫുഡിൻ്റെയും വെള്ളത്തിൻ്റെ പാത്രം ക്ലീൻ ആക്കണം. എന്നിട്ട് പുതിയ ഫുഡും വെള്ളം ഒഴിക്കണം. ജാക്കുവാ. ഇവനാണ് കേട്ടോ കൂട്ടത്തിൽ പോക്കിരി. ഈ ഒരു പാത്രത്തിൽ ഒന്നിൽ ഞങ്ങൾ വെള്ളം വെക്കും, ഒന്നിൽ മിക്സിയിടും വെക്കും. ഞങ്ങൾ കുറച്ച് ദിവസം ഈ കൂടി ക്ലീൻ ആക്കിയിട്ട് അതുകൊണ്ട് കുറച്ച് വൃത്തികേടായിന്. ഇതിലുള്ള വെള്ളവും സീഡൊക്കെ നമുക്ക് മാറ്റാം. ഈ സീഡിൻ്റെ പാത്രം ഞങ്ങൾ ഇരുമ്പിൻ്റെ വയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. ജാക്ക് പോക്കിട്ടായിട്ട് എപ്പോഴും മറിച്ചിടും. അപ്പം നമ്മൾ കൂട് ക്ലീൻ ചെയ്യാൻ പോവാ. കൂട് ഇത്ര എളുപ്പമുണ്ട്. ഈ ട്രേയിലാണ് cleo ജാക്കിൻ്റെ അപ്പിയും വേസ്റ്റൊക്കെ വരിക. അതുകൊണ്ട് ഞങ്ങൾ ഈ ട്രേ വെച്ചുകൊണ്ട് ഇത് വേസ്റ്റ് ഒന്നും നിലത്തേക്ക് പോവില്ല. നമുക്ക് ഈ ട്രേ എടുത്ത് ക്ലീൻ ആക്കിയാൽ മതി. ഇത് ഞങ്ങളുടെ ഐഡിയ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ട്രേ ക്ലീൻ ആക്കാം. അപ്പം ഈ ട്രേയിൽ വെള്ളം ഒഴിച്ച് നല്ല ബ്രഷ് ചെയ്തിട്ട് വറക്കണം കേട്ടോ.
സമ്മറായിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൈകലുള്ളൂ കേട്ടോ, വെള്ളം കുറഞ്ഞോണ്ട്. ഇനി ഈ വെള്ളം കുറച്ച് കൂട്ടിയാണ്ട് നമുക്ക് ഈ കൂട് ഫുള്ളും കേൾക്കാം. ക്ലിയോക്ക് കുറച്ചൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ജാക്ക് മേലേക്ക് വെച്ചൊരു പോലെ ബുർജ് ഖലീഫ കയറണ മതി. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ക്ലീൻ എടുത്താണ്ട് കൂടി കേൾക്കാണ്ട് ഓരനെ വേറെ കുളിപ്പിക്കലുണ്ട്. ഈ പ്രശ്നം ഞങ്ങൾ എടുത്തിട്ടില്ല. കണ്ടില്ല, ജാക്ക് ഏറ്റവും മേലെ എത്തിയാണ്, ക്ലിയോ ഇവിടെ എത്തിയിട്ടുള്ളൂ ഇപ്പോഴും. ഇങ്ങനെ കേൾക്കുമ്പോഴാണ് ശരിക്കും കൂട് വൃത്തിയാവുക. ഞങ്ങളെ ഈ കൂടിൻ്റെ സെറ്റപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഓർക്ക് നമ്മളെപ്പോഴും കാണാം, ഞമ്മക്ക് ഓരനെ എപ്പോഴും കാണാം. ഏത് രാത്രി ആയാലും നമുക്ക് ഓരനെ റൂമിൽ നിന്ന് കാണാം. ട്രേ ഒന്നുകൂടി ഉരച്ച് കേൾക്കാണ് കേട്ടോ. ഈ ട്രേ സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ അവർക്ക് വെയിൽ തട്ടാതെക്കാനാണ് ഈ ഗ്രീൻ നെറ്റ്. ഈ ഗ്രീൻ നെറ്റിൽ നിറച്ച് പൊടിയാണ്. അപ്പോൾ ഞങ്ങളിത് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഇപ്പം ഞാൻ ഉണക്കാൻ വെക്കണത്. രണ്ടാൾ റെസ്റ്റ് എടുക്കുകയാണ്. ക്ലിയർ ഫുൾ നനഞ്ഞിട്ടും ജാക്ക് കുറച്ചൊക്കെ തുണി ഇങ്ങനെ മേത്തിലുണ്ട്. ഇവരിങ്ങി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നുണ്ട്, ബോഡി ക്ലീൻ ചെയ്യും. ഇനി കുറച്ച് നേരത്തിനൊന്നും സൗണ്ട് കേൾക്കൂല. പപ്പ ഡോറ് ഗേറ്റാണ് തുറക്കാൻ പോയാൽ ക്ലിയർ ക്ലീ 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 എന്ന് വിളിച്ചുകൊണ്ടിറങ്ങും. ഞാനിപ്പോൾ എവിടേക്കല്ലോ പോണേ, ഇവരുടെ ഫേവറേറ്റ് ഒരു ഇല ഉണ്ട് പന്നിക്കൂർക്കൻ്റെ, അതിനിപ്പോൾ കൊടുക്കാൻ പോണവർക്ക്. ഇതാട്ടോ ഇല. കുളി കഴിഞ്ഞാൽ അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ ജാക്ക് ടായക്ക് വരുന്നത്. ക്ലിയോക്ക് കുറച്ച് ഡിമാൻഡപ്പം ആദ്യം, പിന്നെ വരും. ഡിമാൻഡ് കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഇതാ പിന്നെ താഴെ വരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇവർക്ക് കുറേ ഇലയൊക്കെ കൊടുത്ത് കുറേ തിന്നുകയും ചെയ്തു. ജാക്കാണ് ഏറ്റവും തീറ്റ. എന്നിട്ട് അവൻ്റെ വായിൽ ഫുള്ളും ഇങ്ങനെ ഓരോ സൈഡിലും എല്ലാം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇവർ കച്ചറ കൂടുണ്ടോ. ജാക്കാണ് അതിൻ്റെ മെയിൻ വില്ലന്. മമ്മ പറയും ഞങ്ങളുടെ പോലെ തന്നെയാണ്, ചെറിയ കാര്യങ്ങളിൽ തന്നെ ചിലപ്പോൾ അടികൂടും. ഇവരെ കുളിപ്പിച്ചിട്ട് ഞാൻ അവസാനം നനഞ്ഞ് ഞാൻ കുളിക്കാൻ പോട്ടെ. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ക്ലിയോ ഉണങ്ങി, ജാക്കും കൂടൊക്കെ ഉണങ്ങി. ഇനി ഇവർക്കുള്ള മിക്സ്ഡ് സീഡ്സ് അയക്കിടാൻ പോവാണ്. 2 ദിവസം കൂടുമ്പോഴും ഞങ്ങൾ സീഡും വെള്ളവും മാറ്റും. മാസത്തിൽ ഒരിക്കലും ഒരു കൂട് കേൾക്കുകയും ചെയ്യും. രണ്ടാഴ്ച കൂടുമ്പോൾ ഇവരെ കുളിപ്പിക്കുകയും ചെയ്യും. ഇവർക്ക് കൂട്ടിലിരിക്കണതിനെക്കാട്ടും ഇഷ്ടം ഞങ്ങളെ വീടിൻ്റെ ഉള്ളിലിരിക്കലാണ്. ഞങ്ങളെ കൂടെ TV കാണാനും ഇഷ്ടമാണ്, കളിക്കാനും ഇഷ്ടമാണ്. കൂടിൽ വെച്ച സീഡിനെക്കാട്ടും ഇഷ്ടം നമ്മളെ കയ്യിൽ സീഡ്സ് വെച്ച് കൊടുത്താൽ അവർക്ക് തിന്നുക.
ജാക്കിനെ ഈ കൂടിന്റെ പുറത്ത് നിലത്ത് ഞങ്ങളുടെ വീടിന്റെ ഉള്ളിൽ വെച്ചാൽ ഓനെ ഇത് ജൂറാസിക് പാർക്കിനെ പോലത്തെ തീം വേൾഡ് വിചാരിച്ച് എല്ലായിടത്തേക്കും പോകും. ഞങ്ങൾ ഹാൻഡ് ഫീഡ് ചെയ്ത് അവരെ വളർത്തിയത്, അതുകൊണ്ട് ഇവർക്കിത് ഭയങ്കര ഹാൻഡ് ഫീഡിങ് ഇഷ്ടം. ഇനി കൂടെ എടുക്കുകയാണെങ്കിൽ അവർ ഭക്ഷണം കഴിച്ചൊക്കെ റെസ്റ്റ് എടുക്കട്ടെ. വീഡിയോ ഫുൾ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യണം. കമൻറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ പെറ്റോ ഇങ്ങനത്തെ കൂട് പെറ്റിക്കുണ്ടോ എന്ന് പറയണം. എന്താ ഫ്രണ്ട്സ് ഇപ്പം തിന്നണേ? കുറച്ച് കഴിഞ്ഞാൽ അവർ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. ബൈ.